നീ ഇപ്പൊ പൊങ്ങി, ഇപ്പൊ പൊങ്ങിയുള്ളൂ. എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
പുതിയ ചെക്ക് ഇൻ നയവുമായി പ്രമുഖ ട്രാവൽ ഹോട്ടൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ഓയോ. അവിവാഹിതരായ സ്ത്രീക്കും പുരുഷനും ഇനി ഒന്നിച്ച് റൂം നൽകില്ലെന്നാണ് തീരുമാനം.
ഇപ്പൊ എന്താ പറഞ്ഞ?
അവിവാഹിതരായ സ്ത്രീക്കും പുരുഷനും ഇനി ഒന്നിച്ച് റൂം നൽകില്ലെന്നാണ് തീരുമാനം.
എന്തായ്യോ?
ഭാര്യ ഭർത്താക്കന്മാർക്ക് പുതിയ തീരുമാനമനുസരിച്ച് ഹോട്ടലുകളിൽ ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
പുതിയ പോളിസി പ്രകാരം എല്ലാ ദമ്പതികളും ചെക്ക് ഇൻ സമയം ബന്ധം വ്യക്തമാക്കുന്ന രേഖകൾ സമർപ്പിക്കണം.
ആർക്ക്?
ഓൺലൈൻ ബുക്കിംഗിലും ഇത് ബാധകമാണ്. പ്രാദേശിക സാമൂഹ്യ സാഹചര്യം അനുസരിച്ച് ഹോട്ടലുകൾക്ക് കപ്പിൾ ബുക്കിംഗ് നിരസിക്കാനുള്ള വിവേചനാധികാരം ഉണ്ടായിരിക്കുമെന്നും പുതിയ നയത്തിൽ പറയുന്നു.
ചതിച്ചോ ദൈവമേ.
തുടക്കത്തിൽ മീററ്റിലാണ് പുതിയ നയം നടപ്പിലാക്കുന്നതെങ്കിലും മറ്റു നഗരങ്ങളിലേക്കും വൈകാതെ വ്യാപിപ്പിക്കുമെന്നാണ് വിവരം.
ഏതായാലും സാധനമെല്ലാം കെട്ടിപ്പെറുക്കി താൻ വേഗം സ്ഥലം വിട്. എന്റെ ലോഡ്ജിലെ താമസം മതി.
സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിച്ച ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നാണ് കമ്പനിയുടെ വിശദീകരണം.
കഷ്ടായി പോയി.
അരിയും മുങ്ങി, മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ഓയോ ഹോട്ടലുകളിൽ അവിവാഹിതരായ ദമ്പതികളെ ചെക്ക് ഇൻ ചെയ്യാൻ അനുവദിക്കരുതെന്ന് മറ്റ് നഗരങ്ങളിലെ നിവാസികൾ അഭ്യർത്ഥിച്ചതായും കമ്പനി വ്യക്തമാക്കുന്നു.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
മറ്റെല്ലാ ലോഡ്ജിലും ഞാൻ വിളിച്ച് പറഞ്ഞേക്കാൻ തനിക്ക് റൂം തരരുതെന്ന്.
സുരക്ഷിതവും ഉത്തരവാദിത്തപരവുമായ ആതിഥ്യ മര്യാദകൾ ഉയർത്തിപ്പിടിക്കാൻ ഓയോ പ്രതിജ്ഞാബദ്ധമാണ്.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
അപ്പൊ ഞാൻ വരാണ്ടി. നീ പോടാ തെണ്ടി.